ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കൊരു പ്രൊഡക്റ്റ് കിട്ടിയാൽ പിന്നെ അതിൽ പറ്റിയതും പറ്റാത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഉണ്ടാക്കണപ്പം ഇഡ്ഡലിയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇഡ്ഡലി തട്ടിൽ തട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതിലൊന്ന് ഇഡ്ഡലി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കൽ? നല്ല ദോശ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. ദോശ എന്നൊക്കെ പറയേണ്ടത് ചെറിയ മിസ്റ്റേക്കൊക്കെ സാധാരണ ഞാൻ എങ്ങനെ ഉണ്ടാക്കൽ പറഞ്ഞുതരാം. ഞാനേ വെള്ളത്തിലിട്ട അരി, ഉഴുന്ന്, ഉലുവ ഇതൊക്കെ നിങ്ങളും വെള്ളത്തിലിടാറുള്ളത്. അത് ഊ കഴുകി വൃത്തിയാക്കി പൊതിർന്നതിന് ശേഷം ഊറ്റിയെടുത്തിട്ടൊരു മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു വലിയുള്ളിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് ഏത് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങുന്നാണ് പറയാനുള്ളത്. പിന്നെ കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുക, പിന്നെ കുറച്ച് റവ ചേർത്ത് കൊടുക്കുക. ദോശ ചൂടുകയാണെങ്കിൽ നെരിഞ്ഞ് അങ്ങോട്ട് കിട്ടും. പിന്നെ പാകത്തിന് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏത് പൊങ്ങാത്ത മാവും പൊങ്ങും. ആര് ഇഡ്ഡലി ഉണ്ടാക്കി പാകത്തിന് വെള്ളം ചേർത്തിട്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാൻ നൈസായിട്ട് അരിഞ്ഞ് കിട്ടിയ ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഒരു പരുവം എന്നുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏതുണ്ടാക്കിയാൽ നന്നാകാത്ത ആൾക്കാ ആളുകൾതും നന്നാകുമെന്നാണ് പറയാനുള്ളത്. അപ്പം അത് ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഓരോ ടീസ്പൂൺ വീതം വെള്ളപ്പം, ദോശ, അങ്ങനെ ഇഡലി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടീസ്പൂൺ ചേർത്തിട്ട് അരച്ചെടുത്താൽ നല്ല മാവായി കിട്ടും. അപ്പം നമ്മൾ റൈസ് കുക്കർ ഓണാക്കിയിട്ടുണ്ട്. ഞാൻ കുക്കിലാണ് ഇടാൻ പോണത്. രണ്ട് ഓപ്ഷനുകളാണുള്ളത്, ഒന്ന് വാമ്, ഒന്ന് കുക്ക്. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാമിലേക്ക് മാറ്റി കൊടുത്താൽ ചെറുതായിട്ട് ചൂട് നിൽക്കും. അപ്പോൾ ഇഡലി കുക്കറിൻ്റെ തട്ട് ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോഴേക്കും ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായ റെഡിയാക്കട്ടെ, ചായ റെഡിയാകട്ടെ, പിന്നെ കറി ഉണ്ടാക്കട്ടെ, ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കട്ടെ എന്നാണ് പറയാനുള്ളത്. പിന്നെ എന്തൊക്കെ പറയണമെന്ന് ആഗ്രഹിച്ച് ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ വാങ്ങണ എയർ ഫെയറിൻ്റെ അനിയത്തി വാങ്ങിയിട്ടുണ്ടായിന്. ഓള് പറയുന്നുണ്ട് ഇജ് വാങ്ങണ സാധനമൊന്നും വാങ്ങാൻ പറ്റില്ല, അതൊക്കെ പിന്നെ മൂലൊക്കെ കിടക്കുകയാണ്. ഇജ് വാങ്ങണ എയർ ഫെയർ വാങ്ങി ഞാനത് ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞ് വാങ്ങുകയാണെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ വാങ്ങണ്ട, പിന്നെ ലാസ്റ്റ് എന്നെ കുറ്റം പറയാനെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇനി വാങ്ങുമല്ലോ എന്ന് എനിക്കറിയില്ല, എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഉപയോഗിക്കാതെ മൂലൊക്കെ വെച്ചാൽ നമുക്കതെന്താണ് അതിൻ്റെ ഉപകാരം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ഉപയോഗിക്കണില്ല എന്ന് മനസ്സിലാക്കാൻ എന്താ പറയുക പറയേണ്ടത് എനിക്കറിയില്ല. ഞാൻ അയിമത് വിഷയം തെറ്റി തന്നെ നീങ്ങിപ്പോകുന്നു. നമ്മൾ കടുകിട്ടു, ഞാൻ കറിവേപ്പിലിട്ടു, പിന്നെന്തൊക്കെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഉരുളങ്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് തീ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റി വരട്ടെ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമുക്ക് ഉണ്ടാക്കാൻ അറിയണം. ഉണ്ടാക്കാൻ അറിയണമെങ്കിൽ എന്ത് ഐറ്റം കിട്ടിയാലും നമുക്ക് ഏതെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയുമെന്നാണ് പറയാനുള്ളത്. പെട്ടെന്ന് ഗ്യാസിനൊക്കെ ബുദ്ധിമുട്ടായാലും നമുക്കത് അതിലുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുക. അങ്ങനെ നമ്മൾ ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കുറച്ച് മല്ലിൻ്റെ ഇല ഇടണമെങ്കിൽ ഇടാം. അങ്ങനെ നമ്മൾ എന്താക്കുക, കുരുമുളക് പൊടി പാകത്തിന് ഉപ്പും ഒരു പച്ചമുളക് കട്ട് ചെയ്തോ എല്ലാം കൂടി ചെറുതായിട്ട് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് മല്ലിൻ്റെ ഇല അതൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമ്മൾ കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചെല്ലാം ഒന്ന് രണ്ട് വിസിൽ വന്നാൽ നല്ല എന്താ ഇഡ്ഡലിക്ക് പറ്റിയ കറി റെഡിയാകും എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. ഇനി നമ്മൾ കുക്കർ അടച്ചേക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് അതങ്ങോട്ട് റെഡി ആകട്ടെ. പിന്നെ അടുത്തായിട്ട് നമ്മളെന്താ ചട്നി കറി ഉണ്ടാക്കണം. ഇഡ്ഡലി ആകുമ്പോൾ ചട്നി കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. ദോശയാണെങ്കിലും ചട്നി കറി ഉണ്ടാക്കണം. ഇഡ്ഡലി മാവ് കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം, ദോശ മാവിനോട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അത് രണ്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത ചട്നി കറിക്ക് പ്രത്യേക തരം ടേസ്റ്റാണ്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് അരച്ചിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പിന്നെ ഉപ്പ് ചേർക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായ സമയം കൊണ്ട് നമുക്ക് ഇതിലെന്താക്കാം, ഇതിൽ റെഡിയാക്കി എടുക്കാം. പിന്നെന്താ പറയാനുള്ളത്, പറയാറുണ്ട് ഇജെന്തിനാ ഒരു നൂറ്റി അമ്പത് റെസിപ്പി ഉണ്ടാക്കണം, എനിക്ക് ഒറ്റ ഒന്ന് ഉണ്ടാക്കിയാൽ പോരെന്ന് പറയാറുണ്ട്.
എന്റെ കാക്ക പറയാറുണ്ട്,
എന്നാലും എനിക്ക് ഒന്ന് രണ്ട് റെസിപ്പി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കണേ. ചില ആൾക്കാർക്ക് ഉണ്ടാക്കാൻ മടിയായിരിക്കും. എന്നാൽ എനിക്ക് അങ്ങനെയെല്ലാം ഉണ്ടാക്കണം, ഉണ്ടാ പലതരം റെസിപ്പികൾ അങ്ങോട്ട് രാവിലെ ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഉണ്ടാക്കി വെച്ച സാധനമാണ് നമ്മളിന്ന് വീഡിയോ എടുത്തത്. നമ്മൾ അതും ഇതും ഇതും അതും അതും ഇതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളിതിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. എൻ്റെ ഒരു പരീക്ഷണ നിരീക്ഷണത്തിലൂടെ തന്നെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇഡലി കുക്കറിൻ്റെ തട്ട് ഇതിന് പറ്റുമോ പറ്റൂലേ എന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ആ മൂടിൻ്റെ ഒരു മൂടി ഈ ഒരു തട്ടിനുണ്ടാവുമല്ലോ, അതിൻ്റെ രണ്ട് ഭാഗത്ത് പിടിക്കണ ആ പൊടി പൊടി ഞാൻ ചുറ്റിയെടുത്ത് രണ്ട് മേട്ടം അങ്ങോട്ട് മേടി. അപ്പം അതങ്ങോട്ട് ഒതുങ്ങി ഒതുങ്ങിയ സാധനത്തിന് ഇതിലേക്കണ്ട് ഇറക്കി വെച്ചു, അല്ലെങ്കിൽ മൂടാൻ പറ്റൂല. ഇനി ഇറക്കി വെച്ചാണ്ട് ഇതിലേക്ക് അങ്ങനെ കോരി ഒഴിക്കുന്നുണ്ട്. അപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഏതായാലും ഞാൻ ചുട്ടിട്ട് നിങ്ങളോട് വിവരം പറയാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ എനിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചട്നി കറി ഉണ്ടാക്കട്ടെ. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചെടുക്കുക, കടുക് ഇട്ടെടുക്കുക, കറിവേപ്പില ഇട്ടെടുക്കുക. ചട്നി കറി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണേ. ചട്നി കറി ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി ചേർത്തിട്ട് എന്താ പറയുക നാളികേരം അരച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അരച്ചെടുത്ത അരപ്പിനെ നമ്മൾ ഇതിലേക്ക് മാറ്റി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞ് വട്ടം നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഞാൻ റൈസ് കുക്കർ എന്തൊക്കെ ഓരോ റെസിപ്പി ഉണ്ടാക്കിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ പായസം ഉണ്ടാക്കി, ഞാൻ എല്ലാം ഉണ്ടാക്കി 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 പരീക്ഷണ നിരീക്ഷണത്തിലൂടെ കടന്നു പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഉഷൻ്റെ റൈസ് കുക്കറാണ് വാങ്ങിയിട്ട്. ഇതൊക്കെ കാലങ്ങൾ എത്രയോ ആയിക്കണം കേട്ടോ ഇറങ്ങിയിട്ട്. എൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ പുതുതായിട്ട് എന്ത് കിട്ടിയാലും നമുക്ക് കിട്ടാത്തവരടുത്ത് കിട്ടുമ്പോൾ അത് വലിയ പുതുമയായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഒരു പുതിയ അറിവാണ്, ഇതൊക്കെ ഞങ്ങളടുത്തെന്നോ കിട്ടിയിരിക്കണത്, എന്താ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ എനിക്കങ്ങനെ വല്ലാത്തൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ ഞാൻ വലിച്ചു നീട്ടണില്ല, ഞാൻ ഫുള്ള് സ്പീഡിൽ അങ്ങോട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലി കിട്ടുമോ കിട്ടൂലേ, ഇത് റെഡി ആയിക്കണോ ഇല്ലേ നിങ്ങൾക്കറിയാൻ താല്പര്യമില്ലേ? അപ്പോൾ അതും കൂടി കാണിച്ചിട്ട് ഞാനങ്ങോട്ട് വീഡിയോ അതിൻ്റെ പാക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇത്രയും നേരം എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് പൂർണ്ണ പൂർണ്ണമായിട്ട് സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. അപ്പോൾ നല്ലൊരു ഇഡ്ഡലി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് മാറ്റാം. ഇഡ്ഡലി തട്ടുന്ന ഇഡ്ഡലി നമ്മൾ എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഒന്ന് ചൂടാറിയിട്ട് എടുക്കുകയായിരിക്കും നന്നാകുക. കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ചട്ടിയിൽ നിന്ന് വിടണമെങ്കിൽ ഒന്ന് ചൂടാറണം. നമ്മൾ ധൃതിയിൽ പിടിച്ച് തോണ്ടിയെടുത്താൽ അതിന് കിട്ടില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ്. എന്നെപ്പോലെ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവും, ഇത് ചട്ടിയിൽ നിന്ന് കിട്ടുമോ ഇല്ലേന്നറിയാൻ ആഗ്രഹം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇത് തോണ്ടിയെടുക്കുകയാണ്. അപ്പോൾ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇതുപോലെ കിട്ടുന്നുണ്ട്. കുട്ടികൾ മദ്രസയിലേക്ക് പോണതിൻ്റെ മുമ്പ് ഒരു വീഡിയോ എടുത്താണ്. വീഡിയോക്ക് ചെറു തെറ്റ് കുറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താക്കുക നിങ്ങളെന്താക്കുക എന്താക്കേണ്ടത് നിങ്ങൾ ക്ഷമിക്കുക എന്നാണ് പറയാനുള്ളത്. വീണ്ടും എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് കണ്ട് വിജയിപ്പിക്കണമെന്നറി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye, see you, tata, bye bye.
എടുത്തോണ്ടായാലും ബാക്കി ആക്കണേ, എടുത്തു വെക്കാം.
ഇറ്റായോ? ഇറ്റായോ അമീന? എന്താ ഇറ്റായത്? ദോശയാണോ ഇഡ്ഡലിയാണോ ഇഷ്ടപ്പെട്ടേ? ഇഡ്ഡലി ഇഷ്ടപ്പെട്ടോ? നൂറ് ലൈക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഒരു ലൈക്ക്, ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ പാടി.
കുറേ ടൈം ആയിക്കണ ഞാൻ വൈൻഡപ്പാക്കി പോകാമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു പായസം കൂടി ഉണ്ടാക്കിയിട്ടാണ് വൈൻഡപ്പാക്കുക. ആ കുട്ടികൾ സ്കൂളിൽ വരാൻ നേരത്തെ ഒരു പായസം ഉണ്ടാക്കിയതാണ്. പാലിലേക്ക് സേമിയ, വറുത്ത സേമിയൻ്റെ പാക്കറ്റിന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിന്. ആ പാക്കറ്റത്തെ സേമിയ ഇട്ടെടുക്കുക, പിന്നെ പഞ്ചസാര ഇട്ടെടുക്കുക, രണ്ട് ഏലക്കായ ചതച്ചിട്ടെടുക്കുക, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തെടുത്തിട്ട് ആ പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ വാമിലേക്ക് ഇട്ട് കാണുക നമുക്കത് പോയാലും പ്രശ്നമല്ല. തിളച്ച് കൊണ്ട് നിന്നാൽ എന്താക്കുക, വാമിലിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മേലൊക്കെ പൊങ്ങി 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 പോകും. അതുകൊണ്ട് വാമിലാക്കി വെച്ച് ഞാൻ പോയി. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പായസം സെറ്റായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.